എസ് എൻ ഡി പി യോഗം നൂറ്റി മുപ്പത്തി മൂന്നാം നമ്പർ വടയാർ കിഴക്കേക്കര ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ പത്താമത് പ്രതിഷ്ഠാ വാർഷികം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു.
രാവിലെ മഹാഗണപതി ഹോമം, ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കലശാഭിഷേകം എന്നിവയ്ക്ക് ശേഷം ഗുരുദേവ ക്ഷേത്രത്തിൽ കലശാഭിഷേകം, മഹാഗുരുപൂജ, ശാന്തിഹവനം എന്നിവ നടന്നു. ശാഖാ പ്രസിഡന്റ് എം എസ് സനൽകുമാർ, ശാഖാ secretary N R Manoj, vice president advocate K R Praveen, K R Chakrapani, M K Pankachan, E D Dileep Kumar, Madhusoodanan Kalakkandathil, Sheeba Ajayan, Ambili Mayathmajan, Ramani Manalel Parambu, Saji Parandayil, Deepa Shaji തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വൈക്കം അനൂപ്, ബിനീഷ് കുറവിലങ്ങാട് എന്നിവർ പ്രഭാഷണം നടത്തി. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് സർവൈശ്വര്യ പൂജ, ദീപാരാധന, ഭജന എന്നിവയും പ്രതിഷ്ഠാ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. ഐഫോർയു ന്യൂസ്, വൈക്കം.